സ്വപ്നക്കുടിലെ മീര ജാസ്മിൻ്റെ അഭിനയ തികവിൽ പുറത്തു വന്ന ഒരു പാട്ടാണ് ഇഷ്ടമല്ലട എനിക്കിഷ്ടമല്ലട എന്ന് പറയുന്ന ആ പാട്ടല്ലേ. ഈ പാട്ട് കേട്ട് മീര ജാസ്മിൻ്റെ ആരാധികയായിട്ട് മാറിയ ഒരു നിലമ്പൂരുകാരി പെൺകുട്ടിയുണ്ടായിരുന്നു. അവളെക്കുറിച്ച് മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചത് കാവ്യയുടെ പിൻഗാമി എന്നാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കാവ്യ മാധവനെ പോലെ ഇടതൂർന്ന മുടിയും മഞ്ജു വാര്യറിന് സമാനമായ അഭിനയ തികവുമായിട്ട് നമ്മുടെയൊക്കെ ഇടയിലേക്ക് കടന്നു വരുന്ന ബാലതാരമായിരുന്നു sanusha എന്ന പെൺകുട്ടി. വളരെ ചെറുപ്പത്തിൽ തന്നെ ഏതാണ്ട് 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ആ കുട്ടി സിനിമയിൽ അഭിനയിക്കുന്നത്. മാത്രമല്ല, അഭിനയം മുന്നോട്ട് പോകവേ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡും വളരെ പെട്ടെന്ന് തന്നെ ഈ മിടുക്കി സ്വന്തമാക്കി. എന്നാൽ പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ സനുഷയെ ഒരു നായികയായിട്ട് കാണാനുള്ള വ്യഗ്രത പല ഇടത്തു നിന്നും എഴുതി പിടിപ്പിക്കുകയും ആ പെൺകുട്ടിയുടെയും അവരുടെ മാതാപിതാക്കളുടെയും മനസ്സിലേക്ക് തങ്ങളുടെ മകളെ ഒരു നായികയാക്കി അവതരിപ്പിക്കണമെന്ന ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ ഉടലെടുക്കുകയും ചെയ്തു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. പണ്ട് നമ്മുടെ ഉണ്ണിമേരിയെക്കുറിച്ച് പ്രചരിച്ചിരുന്ന കഥകളൊക്കെ നമുക്കറിയാം. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിൽ വരികയും നല്ല അഭിനയ മികവുണ്ടായിരുന്ന സുന്ദരിക്കുട്ടിയായ ഉണ്ണിമേരിക്ക് നായികാ പദവിയിലേക്ക് കൊണ്ടുവന്ന് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് പ്രശസ്തി നേടണമെന്ന് അവരുടെ അമ്മ ആഗ്രഹിക്കുകയും പെട്ടെന്ന് ശാരീരിക വളർച്ച കൈവരുന്നതിനായിട്ട് അവർക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നൽകുകയും ഒക്കെ ചെയ്ത കഥ. എന്നാൽ സനുഷയെ സംബന്ധിച്ചിടത്തോളം അവരെ ഹോർമോൺ ട്രീറ്റ്മെൻ്റ് ഒന്നും നൽകിയില്ല എങ്കിലും കുറച്ചു കാലത്തെ അഭിനയത്തിന് ശേഷം sanusha ഒരു ഗ്യാപ്പ് എടുക്കുകയാണ് ഉണ്ടായത്. ആ തിരിച്ചുവരവിൽ അവരാവട്ടെ dileep ഇൻ്റെ മിസ്റ്റർ മരുമകൻ എന്ന ആ ചിത്രത്തിൽ നായികയായിട്ട് ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. കലാതിലകമായിരുന്ന sanusha വിനയൻ ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് കടന്നു വരുന്നത്. 2001 തന്നെ അവർ 6 ചിത്രങ്ങളിലാണ് അഭിനയിച്ചത്. അതിന് പുറമെ 2003 ആയപ്പോഴേക്കും അവർ സീരിയൽ രംഗത്ത് സജീവമായി. അതുപോലെ തമിഴ്, പിൽക്കാലത്ത് കന്നഡ തുടങ്ങിയ ഭാഷകളിലൊക്കെയും മിന്നുന്ന പ്രകടനമെന്ന് തന്നെ നമ്മൾ പറയണം. അങ്ങനെ അസാധ്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നായികയായിട്ട് ഇവർ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് മലയാളത്തിലല്ല, തമിഴിലുമാണ്. പക്ഷേ പോകെ പോകെ sanusha എന്ന നടിക്ക് എന്താണ് സംഭവിച്ചത്? മീര ജാസ്മിനാവാൻ കൊതിച്ച, കാവ്യയുടെ പിൻഗാമി എന്ന എല്ലാവരും വാഴ്ത്തിയ സനുഷയ്ക്ക് നായിക പദവിയിലേക്ക് വന്നപ്പോൾ, ആ ബാലതാരമായിട്ട് വന്നപ്പോൾ ലഭിച്ച അംഗീകാരം ലഭിക്കാത്തത് കൊണ്ടാണോ അതോ അവരെക്കാൾ ആകാര സൗഷ്ഠവമുള്ള ധാരാളം മിടുക്കരായ നായികമാർ മലയാളത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടാണോ എന്തോ അവർ പ്രതീക്ഷിച്ച തരത്തിലുള്ള വിജയമൊന്നും നായികയായപ്പോൾ സനുഷയ്ക്ക് ലഭിച്ചില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പിൽക്കാലത്ത് അവർ ഇതുകൊണ്ടാണോ എന്ന് അറിയില്ല, മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയെന്ന് പറയുന്നത് അവർ മദ്യത്തിന്, പ്രത്യേകിച്ച് വോഡ്കയ്ക്ക് അഡിക്റ്റായെന്നും പല സെറ്റുകളിലും വോഡ്ക കഴിച്ച് കാലുമേ കാല് കയറ്റിയിരിക്കുമായിരുന്നു എന്നൊക്കെ പൊളിറ്റിക്സ് കേരളം ഉൾപ്പെടെയുള്ള ചില സിനിമയെ സംബന്ധിക്കുന്ന വാർത്തകൾ വന്ന ചാനലുകളിൽ ന്യൂസ് വന്നിട്ടുണ്ട്. കാര്യം എന്തൊക്കെ തന്നെയാണെങ്കിലും പതിയെ പതിയെ ഈ സക്രിയയുടെ ഗർഭിണികൾ എന്ന സിനിമയിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച സനുഷയ്ക്ക് അവസരങ്ങൾ കുറയുകയും അവർ പോകെ പോകെ ഡിപ്രഷനിലേക്ക് മാറുകയും ചെയ്തു. മദ്യപാനാസക്തി, പുകവലി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള പല സ്റ്റേജിലൂടെയും കടന്നുപോയ പെൺകുട്ടി ധീരമായി ഈ അവസ്ഥയോടെല്ലാം നേരിടുകയും അങ്ങനെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സിനിമയിൽ നിന്ന് പതുക്കെ മാറിയപ്പോൾ ഉദ്ദേശിച്ച പോലെ അവസരങ്ങൾ ലഭിക്കാതെ വന്നതൊക്കെ ആവാം ഒരു പക്ഷേ ആ കുട്ടിയെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. അതുപോലെ ഇടയ്ക്ക് എവിടെയൊക്കെയോ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ച ഒരു കഥയാണ്, അവർ ഫേസ്ബുക്കിൽ എപ്പോഴും ഇട്ട ഒരു പോസ്റ്റിനെ ആസ്പദമാക്കി സനീഷയ്ക്ക് ഒരു കാമുകനുണ്ടായിരുന്നുവെന്നും ആ കാമുകനാണ് ആ കുട്ടിയെ ഇത്തരം ദുശീലങ്ങളിലേക്കൊക്കെ നയിച്ചത് എന്നും ആണ് പറയുന്നത്. പക്ഷേ അതിലൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം വളർന്നു വരുന്ന ഒരു പെൺകുട്ടി, സിനിമാ നടി മാത്രമല്ല, ഏറ്റവും കൂടുതൽ പാരവെപ്പും കുതുകാൽ വെട്ടും ഒപ്പം നിൽക്കുന്നതിനെ ചവിട്ടി താഴ്ത്തിയിട്ടിട്ട് അവസരങ്ങളെ പിടിച്ചു കയറി മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു ഫീൽഡാണ് സിനിമയെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ വളർന്നു വരുന്ന sanusha തങ്ങൾക്കൊക്കെ ഒരു ഭീഷണിയാകുമെന്ന് ഭയന്നിട്ടാവാം, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഗോസിപ്പ് കോളങ്ങളിൽ വന്ന വാർത്തയുടെയൊക്കെ ചൂട് പിടിച്ചാവാം അത്തരത്തിലൊരു പരാമർശം വന്നത്. പക്ഷേ സനുഷയുടേതായിട്ട് പ്രചരിക്കുന്ന ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് തൻ്റെ വിഷാദത്തിൽ നിന്ന്, ഇല്ലെങ്കിൽ വിഷാദം മൂർച്ഛിച്ച് പലതവണയും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച തനിക്ക്, അല്ലെങ്കിൽ തന്നോട് തന്നെ ക്ഷമിക്കാനും തൻ്റെ കുറവുകളെ ഉൾക്കൊള്ളുവാനൊക്കെ പഠിപ്പിച്ച ആ വ്യക്തിയെ തനിക്കൊരിക്കലും മറക്കുവാനായിട്ട് അല്ലെങ്കിൽ അവഗണിക്കാനായിട്ട് കഴിയില്ല എന്ന തരത്തിലാണ്. അപ്പോൾ കാര്യം എന്ത് തന്നെയാണെങ്കിലും sanusha ഇപ്പോൾ വളരെ മിടുക്കിയായിട്ട് പഠനമൊക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അവർക്ക് വരും കാലങ്ങളിൽ സിനിമ ലഭിക്കുകയോ ലഭിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ മീര ജാസ്മിനെ പോലെ അല്ലെങ്കിൽ പല സിനിമാ നടിമാർക്കും സംഭവിക്കുന്നത് പോലെ അവസരങ്ങൾ കുറയുമ്പോൾ അല്ലെങ്കിൽ ടെൻഷൻ സഹിക്കാൻ വയ്യാതെയൊക്കെ വരുന്ന ചില സാഹചര്യങ്ങളിലൂടെ, അല്ലെങ്കിൽ കൂട്ടുകെട്ടാവാം. പലപ്പോഴും ചുരുക്കം ചിലരൊക്കെ ലഹരിയുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നു, ചിലരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു, ചിലരൊക്കെ പ്രണയബന്ധങ്ങളിൽ അകപ്പെടുന്നു. നമുക്കറിയാം, മലയാളത്തിലെ എത്രയോ പ്രശസ്തരായ നടിമാർ അകാലത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കുറേ ഏറെ ആളുകൾ മദ്യത്തിനടിമപ്പെട്ടിട്ടുണ്ട്. മറ്റു പലരായിട്ട് രണ്ടും മൂന്നും ഭാര്യമാരുള്ളവരുടെ കാമുകിമാരായിട്ട് മാറുകയും വെപ്പാട്ടിമാരായിട്ട് മാറുകയും അവസാനം അവരാൽ തഴയപ്പെട്ട ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നടിമാരുടെ മാത്രമല്ല നടന്മാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദുര്യോഗമാണ്. എന്തായാലും sanushaയെ സംബന്ധിച്ചിടത്തോളം വോഡ്കയോടുള്ള അമിതമായ താല്പര്യം ആ കുട്ടിയുടെ കരിയറിനെ ഒരു പരിധിവരെ തകർത്തുവെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം മലയാളത്തിലും തമിഴിലും കന്നഡയിലും തെലുങ്കിലൊക്കെ അവസരങ്ങൾ ഉണ്ടായിരുന്ന ആ നടിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാവാം. പിന്നെ ഈ ഫീൽഡിലെ മത്സരം, അവരെക്കാൾ മിടുക്കരും സൗന്ദര്യവതികളുമായ ആളുകളൊക്കെ കടന്നു വന്നത് ഇതിനൊരു കാരണമായിരിക്കാം. അതുപോലെ തന്നെ sanushaയെ സംബന്ധിച്ചിടത്തോളം അവരുടെ തിരിച്ചുവരവിൽ അവർക്ക് ആവശ്യത്തിലേറെ വണ്ണം വെച്ചു പോയി. അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നമ്മൾ കണ്ട ഒരു sanushaയല്ല, അല്പം തടിച്ച പ്രകൃതിയുള്ള ഒരു പെൺകുട്ടിയാണ് നമ്മുടെയൊക്കെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇത് ചിലർക്കൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാനായില്ല. ഇല്ലെങ്കിൽ കുട്ടിത്തം വിട്ടുമാറാത്ത ഒരു പെൺകുട്ടിയെ നമ്മൾ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ അവർക്ക് പറ്റാത്ത തരത്തിലേക്ക്, അതായത് നമുക്കറിയാം sanushaയെ നമ്മൾ കാണുമ്പോൾ തീരെ ചെറിയ കുട്ടിയായിട്ടിരുന്ന ആ കൊച്ചിനെ വളരെ പെട്ടെന്ന് നായികയായിട്ട് കൊണ്ടുവരുന്നു. കുറേ വണ്ണമൊക്കെ വെപ്പിച്ച് നായികയുടേതായ കുറേ റോളുകളൊക്കെ കൊടുക്കുന്നു. പക്ഷേ അവിടെ ഭാഗ്യ കുട്ടിയെ തുണച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം.